സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗത്തിൽ വീണ്ടും റെക്കോർഡ്. 113.26 ദശലക്ഷം യൂണിറ്റാണ് ഇന്നലെ ഉപയോഗിച്ചത്. VA Girish തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗിരീഷ്, എന്താണ് ഇന്നലത്തെ ഉപയോഗത്തിന്റെ പുറത്തുവരുന്ന കണക്കുകൾ?
വേണു, സംസ്ഥാനത്ത് ചൂട് കൂടുന്നതനുസരിച്ച് ഓരോ ദിവസവും വൈദ്യുതി ഉപയോഗത്തിൽ വലിയ തരത്തിലുള്ള വർധന രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ച 113.15 ദശലക്ഷം യൂണിറ്റ് എന്നുള്ളതായിരുന്നു സർവകാല റെക്കോർഡ്. പക്ഷേ ഇന്നലെ അതും മറികടന്നിരിക്കുന്നു. ഇന്നലെ 113.26 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് സംസ്ഥാനത്ത് ഉപയോഗിച്ചത്. ഇക്കാര്യത്തിൽ നേരത്തെ ബോർഡ് നൽകിയ മുന്നറിയിപ്പുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമെല്ലാം മറികടന്നുകൊണ്ടുള്ള ഒരു ഉപയോഗമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയ തരത്തിലുള്ള ഒരു ആശങ്ക വൈദ്യുതി ബോർഡിനുണ്ട്. കാരണം പുറത്തു നിന്ന് വൈദ്യുതി എത്തിക്കുന്നതിന് ചില നിയന്ത്രണങ്ങളും ബുദ്ധിമുട്ടുകളും ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. കേന്ദ്ര പൂളിൽ നിന്നും ലഭിക്കുന്ന വൈദ്യുതിക്ക് പുറമെ സ്വകാര്യ താപവൈദ്യുത നിലയങ്ങളിൽ നിന്നുകൂടി വൈദ്യുതി വാങ്ങിക്കൊണ്ടാണ് ഇപ്പോൾ ബോർഡ് ഈ ആവശ്യകത നിറവേറ്റുന്നത്. അത് യൂണിറ്റിന് ഏതാണ്ട് 15 മുതൽ 20 രൂപ വരെ ചിലവാകുന്നുണ്ട്. പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് അപ്പുറത്തേക്ക് വൈദ്യുതി പ്രസരണ വിതരണ മേഖലയിലുണ്ടാകുന്ന ശൃംഖലയിലുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളും വൈദ്യുതി ബോർഡിനെ ആശങ്കയിലാക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായി ഏതാണ്ട് 700ഓളം ട്രാൻസ്ഫോമറുകളാണ് ഈ കടുത്ത വൈദ്യുതി ഉപയോഗത്തെ തുടർന്ന് തകരാറിലായിട്ടുള്ളത്. പലപ്പോഴും ലൈനുകൾ ഡ്രിപ്പാകുന്നു. വൈദ്യുതി ലൈനുകൾക്ക് താങ്ങാനാകുന്നതിൽ കൂടുതൽ വൈദ്യുതി ഉപഭോഗം സംസ്ഥാനത്ത് നടക്കുന്നു. ഇതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന മുൻ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് വൈദ്യുതി ബോർഡ്. നാളെ വൈദ്യുതി ബോർഡിൻ്റെ ഉന്നതതല യോഗം ചേരുന്നുണ്ട്. വൈദ്യുതി മന്ത്രി K Krishnankutty അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനുശേഷം വൈദ്യുതി ബോർഡ് ഔദ്യോഗികമായി നിയന്ത്രണം വേണം എന്നുള്ള കാര്യം തീരുമാനിക്കും. ഇക്കാര്യം മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത ശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് സംസ്ഥാനത്ത് ഏത് തരത്തിലുള്ള വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തണം, പവർ കട്ട് വേണോ, ലോഡ് ഷെഡിംഗ് വേണോ, അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ വേണോ, പകൽ സമയത്തൊക്കെ എന്ത് തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമുണ്ടാകുക. ഏതായാലും വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഇപ്പോൾ അഭിമുഖീകരിക്കുന്നു. വൈദ്യുതി സംസ്ഥാനത്തില്ല. ഇന്നലെ ഉപയോഗിച്ചത് ഏതാണ്ട് 113.25 ദശലക്ഷം യൂണിറ്റ് ആണെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവന്നത് 89 ദശലക്ഷം യൂണിറ്റാണ്. ഇതനുസരിച്ച് സംസ്ഥാനത്തെ ജലവൈദ്യുത ഉൽപ്പാദനവും കൂടി കൂട്ടേണ്ട ഒരവസ്ഥയിലേക്ക് വൈദ്യുതി ബോർഡ് എത്തിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും സംസ്ഥാനത്തെ ഡാമുകളിൽ വെള്ളമില്ല എന്നുള്ളത് ഒരു വാസ്തവമായി തുടരുകയും ചെയ്യുന്നു. വേണു.
ശരി, സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസവും റെക്കോർഡ് വൈദ്യുതി ഉപയോഗം. VA ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ.